പ്രശസ്ത നാടക പ്രവർത്തകൻ പ്രശാന്ത് നാരായണൻ അന്തരിച്ചു. ശാരീരികാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. സംഗീത നാടക അക്കാദമി അവാർഡ് അടക്കം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ആർ ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഛായാമുഖി, മഹാസാഗരമടക്കം പ്രശസ്ത നാടകങ്ങൾ അരങ്ങിലെത്തിച്ചയാളാണ് അരങ്ങൊഴിയുന്നത്. എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു മരണം?
കഴിഞ്ഞ കുറേ നാളുകളായി പ്രശാന്ത് നാരായണൻ അസുഖബാധിതനായിരുന്നു. ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ അവശനായി കാണപ്പെട്ടു. അങ്ങനെയാണ് പെട്ടെന്ന് തന്നെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ എത്തിക്കുമ്പോഴേക്കും അദ്ദേഹത്തിന് മരണം സംഭവിക്കുകയായിരുന്നു. ജനറൽ ആശുപത്രിയിൽ വെച്ചാണ് മരണം സ്ഥിരീകരിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകാനുള്ള നടപടികളിലാണ്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നാടകരംഗത്ത് വളരെ മികച്ച പ്രതിഭ എന്ന പേരെടുത്ത ആളായിരുന്നു പ്രശാന്ത് നാരായണൻ. നേരത്തെ മോഹൻലാലിനെ നായകനായി വന്ന് വന്ന ഛായാമുഖി അടക്കമുള്ള പ്രശസ്തമായ നാടകങ്ങൾ സംവിധാനം ചെയ്തു. ഇതോടൊപ്പം തന്നെ മണികർണിക, മകരധ്വജൻ അടക്കമുള്ള നാടകങ്ങളും പ്രശാന്ത് നാരായണനായി വന്നിട്ടുണ്ട്. വളരെ മികച്ച സ്ക്രിപ്റ്റ്, ഒപ്പം തന്നെ ദൃശ്യ ഈ വെളിച്ച വിന്യാസം അടക്കമുള്ള കാര്യങ്ങളാണ് ഈ പ്രശാന്ത് നാരായണന്റെ നാടകങ്ങളെ വേറിട്ട് നിർത്തിയത്. ഇതോടൊപ്പം തന്നെ കഥകളി രംഗത്തും അദ്ദേഹത്തിന്റെ സംഭാവനകളുണ്ട്. കഥകളി നടനായിരുന്നു. ആട്ടക്കഥകൾ എഴുതിയിട്ടുണ്ട്. പതിനെട്ട് വയസ്സിൽ തന്നെ ആട്ടക്കഥകൾ എഴുതിയാണ് ഈ കഥകളി രംഗത്ത് തന്റെ വരവറിയിച്ചത്. അത്തരത്തിൽ ബഹുമുഖ പ്രതിഭയായിരുന്നു. സംഗീത സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന്റെ നാടകങ്ങളെ തേടി വന്നിട്ടുണ്ട്. ക്ഷീരവകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അതിനിടയ്ക്കാണ് പിന്നീട് മുഴുവൻ സമയ നാടക പ്രവർത്തകനായി മാറിയത്. ഈ വളരെ ആകസ്മികമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു അന്ത്യം സംഭവിച്ചിരിക്കുന്നത്.
ശ്രീജിത്ത്, മുപ്പത് വർഷത്തോളമായിട്ട് ഇന്ത്യൻ തിയേറ്റർ രംഗത്ത് സജീവ സാന്നിധ്യമാണ് അദ്ദേഹം. ശക്തമായൊരു സാന്നിധ്യം തന്നെയായിരുന്നു തിയേറ്റർ രംഗത്ത് അദ്ദേഹം സംഭാവന ചെയ്തത്. അദ്ദേഹത്തിന്റെ ഛായാമുഖി തന്നെയാണ് എടുത്തു പറയേണ്ടത്. മോഹൻലാലും മുകേഷും അഭിനയിച്ച ഛായാമുഖി അത് ഒരു സാധാരണക്കാരനിലേക്ക് പോലും പെട്ടെന്ന് എത്തുന്ന തരത്തിൽ തന്നെയായിരുന്നു അതിന്റെ ഒരു ഛായാമുഖി എത്തുകയും ചെയ്തിരുന്നത്. ആ ഒരു തരത്തിൽ എങ്ങനെയൊക്കെ അദ്ദേഹത്തെ ഓർത്തെടുക്കാം? ഒരു നാടക പ്രവർത്തകൻ, അതിനുപരി ഇത്തരത്തിൽ ഛായാമുഖി പോലെയുള്ള നാടകങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവന.
ശ്രുതി, കലാമൂല്യമുള്ള നാടകങ്ങളുടെ സംവിധായകനും അതിന്റെ സ്ക്രിപ്റ്റ് അതിന്റെ രംഗഭാഷ ഒരുക്കുന്ന ആളെന്ന നിലയിലാണ് പ്രശാന്ത് നാരായണനെ കാലം അടയാളപ്പെടുത്താൻ പോകുന്നത്. മോഹൻലാലും മുകേഷും അഭിനയിച്ചു എന്നതുകൊണ്ട് മാത്രമാണ് ഛായാമുഖി എന്ന നാടകം പ്രശാന്ത് നാരായണന് വലിയ പേര് നേടിക്കൊടുത്തത്. എന്നാൽ അതിനപ്പുറത്തേക്ക് കലാമൂല്യമുള്ള നാടകങ്ങൾ തന്നെയാണ് മണികർണികയും മഹാസാഗരവും മകരധ്വജനുമൊക്കെ. ഈ പ്രശാന്ത് നാരായണന്റെ നാടകങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം, വളരെ ഈ പാരമ്പര്യ നാടക സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുന്ന ഒരു രംഗഭാഷയായിരുന്നു പ്രശാന്ത് നാരായണന്റെ എല്ലാ നാടകങ്ങളുടെയും പ്രത്യേക മികവായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ വളരെ മനോഹരമായ വെളിച്ച വിന്യാസവും പ്രശാന്ത് നാരായണന്റെ നാടകങ്ങളുടെ പ്രത്യേകതയായിരുന്നു. ഇത്തരത്തിൽ കലാമൂല്യമുള്ള നാടകങ്ങൾ എന്നുള്ള സംവിധായകൻ അതിന്റെ രംഗഭാഷ ഒരുക്കുന്ന ആളെന്ന നിലയിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആ രംഗത്ത് പേരെടുക്കാൻ അടയാള സ്വയം അടയാളപ്പെടുത്താൻ പ്രശാന്ത് നാരായണന് കഴിഞ്ഞിരുന്നു. ഇതോടൊപ്പം തന്നെയാണ് അദ്ദേഹം ചെറുപ്പകാലത്ത് തന്നെ കഥകളി പഠിച്ചിട്ടുണ്ട്, ആട്ടക്കഥകൾ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ദൃശ്യ ദൃശ്യഭാഷയുടെ ഒരു വ്യാകരണം കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു നാടക പ്രവർത്തകനെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മികവായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത്.
ശ്രീജിത്ത്, പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ അദ്ദേഹം നാടകങ്ങൾ എഴുതി തുടങ്ങിയതാണ്. അദ്ദേഹത്തിന്റെ അത് അത്രയും ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഈ ഒരു രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ രക്തത്തിൽ നാടകം അല്ലെങ്കിൽ അത് എത്രത്തോളം അലിഞ്ഞു ചേർന്നിരുന്നു എന്നത് പിന്നീട് പിൽക്കാലത്ത് ഓരോ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചതാണ്.
ഇന്ത്യൻ തിയേറ്റർ രംഗത്ത് തൻ്റെതായ പേര് വളരെ ചെറിയ കാലത്തിൽ തന്നെ അടയാളപ്പെടുത്തിയ ആളാണ്. പതിനഞ്ച് വയസ്സിൽ തന്നെ നാടകങ്ങൾ എഴുതി തുടങ്ങി. വലിയ തോതിലുള്ള അംഗീകാരം നേടിയ നാടകങ്ങൾ പിൽക്കാലത്ത് അദ്ദേഹത്തിൽ നിന്നുണ്ടായി. ഇത്തരത്തിൽ ഈ നാടകരംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രതിഭയുടെ തിളക്കം അദ്ദേഹത്തിന് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു. ഒപ്പം തന്നെ ഈ നാടകരംഗത്തെ പുതിയ പരീക്ഷണങ്ങളുടെ ഒരു വക്താവായി അദ്ദേഹം മാറി. അതായത് പുതിയ കാലത്ത് നാടകങ്ങൾക്ക് പ്രാധാന്യം കുറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ കലാമൂല്യമുള്ള നാടകങ്ങളുടെ
ശരി.